ലോകപ്രസിദ്ധമായ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ വേളാങ്കണ്ണി ബസലിക്ക പരിസരത്ത് താഴും പൂട്ടും നേർച്ച നിരോധിച്ചതായി വൈദിക നേതൃത്വം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഈ പരിസരത്ത് നടക്കുന്ന ദുരാചാരങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നു. ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് ഓരോ വർഷവും വേളാങ്കണ്ണി മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിൽ എത്തുന്നത്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുമായി എത്തുന്ന വിശ്വാസികളെ ചൂഷണം ചെയ്യുന്ന ബിസിനസ് റാക്കറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഭവന നിർമ്മാണത്തിനും പുതിയ ബിസിനസ് അഭിവൃദ്ധിപ്പെടുന്നതിനും താഴും പൂട്ടും കെട്ടുന്നത് ഫലപ്രദമാണെന്ന വിധത്തിൽ നേരത്തെ മുതൽ പ്രചാരണം നടന്നിരുന്നു. എന്നാൽ ഇത്തരമൊരു രീതി തീർത്ഥാടന കേന്ദ്രത്തിൽ ഇല്ല എന്ന് വിവിധ ഭാഷകളിൽ അർപ്പിക്കുന്ന വിശുദ്ധ ബലികളോടനുബന്ധിച്ച് വൈദികർ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഏതാനും വർഷം മുമ്പ് മുതൽ തന്നെ ഇത്തരം അനാചാരങ്ങൾക്കെതിരെ ദേവാലയ അധികൃതർ നിലപാട് കടുപ്പിച്ചിരുന്നു. വേളാങ്കണ്ണി തീർത്ഥാടനം നടത്താനിരിക്കുന്നവർ ഇത്തരം കച്ചവടക്കാരുടെ തന്ത്രങ്ങളിൽ വീണ് അനാചാരങ്ങൾക്ക് കൂട്ടുനിൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.